എല്ലാവർക്കും ഓണാശംസകൾ. നാളെ തിരുവോണാണ്. അപ്പോൾ നാളെ തൃക്കാക്കരയപ്പനെ നേദിക്കാനായിട്ട് നമുക്ക് പൂവട ഉണ്ടാക്കാം. എങ്ങനെയാണ് പൂവട ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. പൂവട ഉണ്ടാക്കാനുള്ള ഇത് ഉണക്കലരി അല്ലെങ്കിൽ പച്ചരി ഏതായാലും വേണ്ട, അരച്ചെടുക്കണം. വറുത്ത പൊടി കൊണ്ട് പൂവട നേദിക്കാനായിട്ട് എടുക്കാറില്ല. ഇത് വെള്ളം കുറച്ച് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഇതുപോലെ അരച്ചെടുക്കണം. ഇതിൽ ഇടയ്ക്കകത്തേക്ക് കോരി ഒഴിക്കും. ഇല വാട്ടിയെടുത്താണത്, വാട്ടിയത് പറഞ്ഞില്ല. കുറച്ച് ശർക്കര, തേങ്ങ ഇത് മിക്സ് ചെയ്ത് ഇതിനകത്ത് നമ്മൾ തുമ്പപ്പൂ പറിച്ചിട്ടുണ്ട്. ആ തുമ്പപ്പൂവ് ഇതിനകത്ത് ഇടും. പൂവടയ്ക്കകത്ത്, ഈ നേദിക്കാനുള്ള പൂവടയ്ക്കകത്ത് ഇങ്ങനെ മടക്കും. ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇങ്ങനെ ഒന്നും കൂടെ കറക്കും. അപ്പോൾ രണ്ടട ആണ്, രണ്ടല്ലെങ്കിൽ മൂന്നടയാണ് നമ്മൾ നേദിക്കാൻ എടുക്കാറ്. നാളെ വെളുപ്പിന് ഇത് ഇതിനകത്ത് ഉപ്പിടില്ല. പിന്നെ ഇതിങ്ങനെ ശർക്കരയും തേങ്ങയൊന്നും നമ്മൾ ടേസ്റ്റൊന്നും നോക്കാൻ പാടില്ല. കുളിച്ച് നല്ല വൃത്തിയായിട്ട് വേണം നമ്മൾ ഈ പൂവട ഉണ്ടാക്കുമ്പോൾ. വെള്ളിപ്പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ആവി കയറാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.